2018-ലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് വാസസ്ഥലം നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കാനായി സർക്കാരിലേക്ക് സ്ഥലം നൽകി വെട്ടിലായൊരു അധ്യാപികയുണ്ട് ദേശമംഗലത്ത്. ദേശമംഗലം കൊറ്റമ്പത്തൂരിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് വാസസ്ഥലം നഷ്ടമായവർക്ക് വീട് നിർമ്മിക്കാനായി ദേശമംഗലം വാളേരി വീട്ടിൽ ചന്ദ്രമതി തന്റെ 12 സെന്റ് ഭൂമിയാണ് സർക്കാരിലേക്ക് വിട്ടു നൽകിയത്. ഇന്ന് ആ ഭൂമി ആർക്കും ഉപയോഗമില്ലാതെ കാട് പിടിച്ചു കിടക്കുകയാണ്. നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയായില്ലെന്ന് ചന്ദ്രമതി STVയോട് പറഞ്ഞു. വാസസ്ഥലം നഷ്ടമായവർക്ക് ഒരു താങ്ങാവണമെന്നു കരുതിയെടുത്ത തീരുമാനം തനിക്കു തന്നെ പ്രതിസന്ധി തീർത്ത ദുരവസ്ഥയിലാണ് ടൈപ്പ് റൈറ്റിംഗ് അധ്യാപിക കൂടിയായ ചന്ദ്രമതി. ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് വാസസ്ഥലം നഷ്ടമായവർക്ക് വീട് നിർമ്മിക്കാനായി സർക്കാരിലേക്ക് നൽകിയ 12 സെന്റ് ഭൂമി ഇന്ന് ആർക്കും ഉപയോഗമില്ലാതെ കാട് പിടിച്ചു കിടക്കുകയാണ്. കൂടാതെ ആ സ്ഥലത്ത് കാട്ടുപന്നികളും ഇഴജന്തുക്കളും ചേക്കേറി സമീപവാസികൾക്ക് തന്നെ ഭീഷണിയുമാണ്. ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് കാണിച്ച് നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയായില്ല. 2018-ൽ കൊറ്റമ്പത്തൂരിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് 4 പേരാണ് ഇവിടെ മരിച്ചത്. 35ഓളം കുടുംബങ്ങളുടെ വീടുകൾ വാസയോഗ്യമല്ലാതായി. ഈ ഉള്ളുലയ്ക്കുന്ന കാഴ്ചയെ തുടർന്നാണ് ചന്ദ്രമതി വാസസ്ഥലം നഷ്ടപ്പെട്ടവരുടെ പുനരുജ്ജീവനത്തിനായി തന്റെ സ്ഥലം സർക്കാരിന് കൈമാറിയത്. എന്നാൽ പിന്നീട് അതിനുവേണ്ട നടപടിയൊന്നും സർക്കാർ കൈക്കൊണ്ടില്ലെന്നും ചന്ദ്രമതി പറയുന്നു.
പള്ളം കൊറ്റമ്പത്തൂർ ഉരുൾപൊട്ടലിൽ 4 കുടുംബനാഥന്മാരും അവരുടെ വീടും പറ്റേ നശിച്ചുപോയി. ആ സമയത്ത് എൻ്റെ ദയനീയാവസ്ഥ തോന്നി ഞാൻ അവർക്കൊരു 54 സെൻറ്റിൽ നിന്ന് ഒരു 12 സെൻറ്റ് സ്ഥലം 4 വീട് വെക്കാനായി കൊടുത്തു. എന്നാൽ ഇന്ന് വരെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ല. പല പ്രാവശ്യം ഞാൻ താലൂക്കിൽ കയറി ഇറങ്ങി, വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങി. ഇപ്പോൾ ആ സ്ഥലം മൊന്ത കെട്ടി പന്നി, പാമ്പ്, മുള്ളം പന്നി മുതലായ ഇതര ജീവികളുടെ ശല്യം അയൽവാസികൾക്കും ബുദ്ധിമുട്ടാണ്. എൻ്റെ സ്ഥലത്തുള്ള തെങ്ങ്, വാഴ മുതലായവ പന്നി നശിപ്പിക്കുന്നു.
വയനാട്ടിലെ ദുരന്തബാധിതരുടെ പുനരുജ്ജീവനത്തിനായി ഈ സ്ഥലം അനുവദിക്കണം എന്നതാണ് സർക്കാരിനോടുള്ള ചന്ദ്രമതിയുടെ അഭ്യർത്ഥന.
ഇപ്പോൾ വയനാട്ടിൽ ഈ ദുരന്തത്തിൽ ഉള്ളവർക്ക് ആർക്കെങ്കിലും വീടും സ്ഥലവും ഇല്ലാത്തവരിവിടെ വന്ന് താമസിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവർക്ക് താമസിക്കുവാൻ സൗകര്യം ചെയ്തു കൊടുക്കുവാനും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഒരു നീക്കുപോക്കുണ്ടാവണം. അതിനു വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഇത് പറയുന്നത്.
News bureau, Cheruthuruthy.